മധുരം ഇഷ്ടമില്ലാത്തവരുണ്ടോ? പക്ഷെ അധികമായാൽ അമൃതം വിഷം എന്ന പോലെ ഷുഗർ എന്ന വിളിപ്പേരുള്ള പ്രമേഹത്തെ പേടിച്ച് ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാവരും മധുരത്തിന് ചെറുതായൊരു നിയന്ത്രണം വെക്കും. ഇത് മറികടക്കാനാണ് മിക്ക ബ്രാൻഡുകളും ഷുഗർ ഫ്രീ പ്രൊഡക്റ്റുകളുമായി മുന്നിലെത്തുന്നത്. എത്ര നിയന്ത്രിച്ചാലും മധുരം ഒഴിവാക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണിത് എന്നും പറയാം. എന്നാൽ പല പ്രൊഡക്ട്സിലും ഈ ഷുഗർ ഫ്രീ എന്നത് വെറും പേരിൽ മാത്രം ഒതുങ്ങുമ്പോൾ തങ്ങളുടേത് ശരിക്കും ഷുഗർ ഫ്രീ തന്നെയാണെന്ന് കാണിക്കുന്ന അതിഗംഭീരമായി പരസ്യം ചെയ്തൊരു ബ്രാൻഡുണ്ട്. വെറും ഒരു ബ്രാൻഡല്ല, ഒരു മിഠായി കമ്പനി. ലോകത്തിലെ ഏറ്റവും പ്രശസ്ത ലോലിപോപ്പ് ബ്രാൻഡായ ചുപ്പ ചുപ്സ്. ഒരേ ഒരു പ്രിൻ്റാണ്, ഒത്തിരി കഥകളോ അവകാശവാദങ്ങളോ ഒന്നുമില്ല. ഒരൊറ്റ പിക്ചർ, അതിലുണ്ട് മുഴുവൻ കഥയും. നിരനിരയായി നടന്നു പോകുന്ന ഉറുമ്പുകൾ തങ്ങളുടെ മാർഗമധ്യേ കിടക്കുന്ന ഒരു ലോലിപോപ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകുന്നതാണ് ഡിസൈൻ. ഒപ്പം ചുപ്പാ ചുപ്സ് ലോഗോയും it's sugar free എന്നുള്ള എഴുത്തും മാത്രം. ഇതിലും നന്നായി ഒരു ബ്രാൻഡിന് എങ്ങനെ പറയാൻ പറ്റും തങ്ങളുടെ പ്രൊഡക്റ്റ് ഷുഗർ ഫ്രീ ആണെന്ന്?